നമസ്കാരം. ഈ കിടന്നുള്ള ഇരവാദമുന്നയിച്ചുള്ള കരച്ചിലുകൾ കുറേ നാളായി നമ്മൾ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് ചോറിറങ്ങില്ല, ചിലർക്ക് ഉറക്കം വരുന്നില്ല, ചിലർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ചിലർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ആകെ സങ്കടമാണ്. എന്താണ് ഗസയിലെ കാര്യങ്ങളും അതുപോലെയുള്ള വിഷയങ്ങളുമൊക്കെ ആലോചിച്ചാണ്. തീർച്ചയായിട്ടും നമുക്കൊക്കെ ദുഃഖമുണ്ട്. പക്ഷേ അതൊക്കെ വരുത്തി വെക്കുന്ന വിനകളാണ്. ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ വരുത്തി വെച്ച വിനകൾക്കെതിരെ ഇസ്രായേൽ അതിശക്തമായി തിരിച്ചടിക്കുന്നു. അതിപ്പോൾ അവരുടെ പ്രതിരോധമാണ്. പക്ഷേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കോങ്കോയിലും സുഡാനിലുമൊക്കെ നടക്കുന്ന ക്രിസ്ത്യൻ വംശീയ ഹത്യ, അവിടെയും പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു, മുതിർന്നവർ കൊല്ലപ്പെടുന്നു, അവിടെ വീടുകൾ ഇല്ലാതാകുന്നു, കത്തിക്കുന്നു, എന്തെല്ലാം സംഭവിക്കുന്നു. അതേക്കുറിച്ചൊന്നും ആരും അറിയുന്നുമില്ല, ആരും പ്രതികരിക്കുന്നുമില്ല. കേരളത്തിൽ ആർക്കും ചോറ് ഇറങ്ങാതെയുമില്ല എന്നുള്ളതാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒരുപാട് ഇപ്പം സുഡാനിലെ ഒരു പള്ളിയിൽ അർദ്ധ സൈനിക വിഭാഗം, അതായത് അവിടുത്തെ ഒരു ഇസ്ലാമിസ്റ്റ് ഭരണമാണ് അവിടെ നടക്കുന്നത്. ഇസ്ലാം, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റ് മതഭീകരവാദികളാണ് സുഡാൻ എന്ന പാവം പിടിച്ച രാജ്യം ഭരിക്കുന്നത്. ഭരിച്ച ആ രാജ്യം തകർത്ത് തീരാറായി. അവിടെ ഒരു പള്ളിയിൽ, ക്രിസ്ത്യൻ പള്ളിയിൽ ഈ അർദ്ധസൈനിക വിഭാഗം, അവിടെ ക്രിസ്ത്യാനികൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് അവിടെ ഡ്രോൺ ആക്രമണം നടത്തി 43 പേരാണ് കൊല്ലപ്പെട്ടത്. പ്രായമായ വിശ്വാസികളുണ്ട്, കുട്ടികളുണ്ട്, നിരവധി പേർ കൊല്ലപ്പെട്ടു, സ്ത്രീകൾ ഉണ്ട്. ഇവരുടെ ഈ ഇസ്ലാമിക ഭീകരവാദികളുടെ അർദ്ധസൈനിക സേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സാണ് ആക്രമണം നടത്തിയത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മരിച്ചവരിൽ പ്രായമായ വിശ്വാസികളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സുഡാൻ ഡോക്ടേഴ്സ് നെറ്റ്വർക്ക് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. സാധാരണക്കാരായവർക്കെതിരെ ഹീനമായ കുറ്റകൃത്യം എന്നാണ് നെറ്റ്വർക്ക് ഇതിനെ വിശേഷിപ്പിച്ചത്. സാധാരണഗതിയിൽ പള്ളിയിൽ പോകുന്നവർക്കൊക്കെ നേരെ അങ്ങ് ആക്രമണം അഴിച്ചുവിടുകയാണ്. അതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, സ്ത്രീകളുണ്ട്, എല്ലാവരും മരിക്കുന്നു. അതേക്കുറിച്ചൊന്നും ആർക്കൊന്നും അപലപിക്കേണ്ട. അവർ ക്രിസ്ത്യാനികളായതുകൊണ്ട് അവർ മരിച്ചോട്ടെ, അല്ലെങ്കിൽ ഇരവാദം ഉന്നയിക്കുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്ന ധാരണയാണോ എന്നൊന്നും അറിയില്ല. നാം നേരത്തെ വന്ന റിപ്പോർട്ടാണ്, ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കുക, ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കുക. ക്രൈസ്തവ ഉന്മൂലനം അജണ്ടയാക്കി സുഡാനിലെ തീവ്ര ഇസ്ലാമിക ഭരണകൂടം നടത്തുന്ന നരനായാട്ടാണ് നടക്കുന്നത്. ഇതുവരെ കൊല്ലപ്പെട്ടത് കണക്ക് പ്രകാരം 1,50,000-ലധികം പേരാണ്. കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. ഇതൊക്കെ ഒരു സാധാരണ കണക്കാണ്. ഏതാണ്ട് 3-3.5 ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഭക്ഷണത്തിനോ വെള്ളത്തിനോ വഴിയില്ലാതെ വലഞ്ഞ് സുഡാനിലെ ക്രൈസ്തവ സമൂഹം ഇവരെ ഒറ്റപ്പെടുത്തുകയാണ്. ക്രൈസ്തവ സമൂഹത്തെ ആക്രമിച്ച് കൊല്ലുക മാത്രമല്ല, അവരെ ഒറ്റപ്പെടുത്തുകയാണ്. എന്താണ്, ക്രൈസ്തവർ മനുഷ്യരല്ലേ? അവർക്കിടയിൽ കുഞ്ഞുങ്ങളില്ലേ? അവരുടെ കുഞ്ഞുങ്ങളുടെ ജീവന് വിലയില്ലേ? അവർക്ക് വേദനയില്ലേ? അവർക്ക് വിശപ്പില്ലേ? ആരുമൊന്നും പറയാത്തത് എന്താണ്? സുഡാനിലെയും അതുപോലെ കോങ്കോ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു മാസം തന്നെ ഏതാണ്ട് 400-500 ക്രിസ്ത്യാനികൾ മരിച്ചു വീഴുന്നുണ്ട് എന്നാണ് അനൗദ്യോഗിക കണക്ക്. ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ചു കൊല്ലുകയാണ്. നമുക്കതിനകത്ത് ഇവിടെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ചു കൊന്നത് നമ്മുടെ നാട്ടിൽ പെഹൽഗാമിൽ ചെയ്തില്ലേ? അതിൻ്റെ മറ്റൊരു വേർഷനാണ് ഈ തീവ്രവാദികൾ. അല്ലെങ്കിൽ ഇപ്പം സുഡാൻ ഭരിക്കുന്നത് തന്നെ തീവ്രവാദികളാണ്, ഈ ഹമാസിനെ പോലുള്ള ഭരണകൂടമാണ്.
എന്തൊക്കെയായാലും ശരി, ലോകത്ത് ഇത്തരത്തിലുള്ള അതിക്രൂരമായ കൃത്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനെയൊക്കെ അപലപിക്കണം. ആളും തരവും മതവും മാത്രം നോക്കി അപലപിക്കുന്ന ഇരട്ടത്താപ്പ് പരിപാടി ഇവിടെ ചില സാംസ്കാരിക നായകരും ചില വലിയ അധ്യാപകരുമൊക്കെ തന്നെ കാണിക്കുന്നത് കണ്ടു. എല്ലായിടത്തും മനുഷ്യ ജീവന് വിലയുണ്ട്. എല്ലായിടത്തും മനുഷ്യർക്ക് വേദനയും അവരുടെ വിഷമങ്ങളും ഒക്കെ ഒന്നാണ്. പുറത്തിറങ്ങി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ പുറത്തിറങ്ങി അല്ലെങ്കിൽ കടയിൽ പോയി ഉടനെ വെടിവെച്ച് കൊല്ലുകയാണ്. എങ്ങനെ മനുഷ്യൻ ജീവിക്കും? ഇത്രയും ഭീകരമായ അവസ്ഥ ലോകരാജ്യങ്ങളിൽ പലയിടത്തുമുണ്ട്. എല്ലാത്തിനും പിന്നിൽ ഈ ഇസ്ലാമിക തീവ്രവാദികൾ തന്നെയാണ്. ഈ ഇസ്ലാമിക തീവ്രവാദം ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാതെ മനുഷ്യന് സമാധാനമായി പല രാജ്യങ്ങളിലും, മിക്ക രാജ്യങ്ങളിലും വസിക്കാൻ സാധിക്കില്ല. യൂറോപ്പിലൊക്കെ സ്ഥിതിയൊക്കെ അങ്ങ് മാറി. എന്തൊക്കെയാണ് യൂറോപ്പിലെ അവസ്ഥ എന്നത് നമുക്ക് കൃത്യമായി അറിയാൻ പോലും സാധിക്കുന്നില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം NEWS നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം NEWS നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം NEWS നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.